സമയത്തേക്ക് ഈ വിഭാഗത്തിലേക്കാകാം. ഒരു വലിയ കയ്യടികൾ നൽകിക്കൊണ്ട് തന്നെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ നവീ- നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങ് സ്നേഹപൂർവ്വം തന്നെ രാജ്യസഭ M P P V Abdul Wahab സാറും അത് സാന്നിധ്യം.
ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലോകോത്തര നിലവാരത്തിലുള്ള നവീകരിച്ച നിലമ്പൂർ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. പ്രമുഖരുടെ സാന്നിധ്യത്തിൽ P V Abdul Wahab M P ഉദ്ഘാടനം നിർവഹിച്ചു.
നിലമ്പൂരിലെ ആദ്യമായി മലബാർ ഗോൾഡ് വന്ന ദിവസം ഓർക്കുകയാണ്. ഇത്ര കുറഞ്ഞ കാലത്തിനുള്ളിൽ നിലമ്പൂരിൽ മാത്രമല്ല, ലോകത്തെമ്പാടും വളർന്ന് പന്തലിക്കുന്ന രൂപത്തിൽ ശ്രീ അഹമ്മദിന്റെ നേതൃത്വത്തിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് സാധിക്കുകയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പല ഭാഗങ്ങളെ എനിക്ക് സന്ദർശിക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ലണ്ടനിൽ പോയപ്പോൾ അവിടെയും ഇപ്പോൾ അമ്പതിനായിരം കോടി അമ്പതിനായിരം കോടി അര ലക്ഷം കോടി റുപ്യയുടെ ടേൺ ഓവർ ഉണ്ടാക്കിയ കമ്പനി എന്നുള്ള ബഹുമതി നേടുകയും ചെയ്തു. നമ്മുടെ കേരളത്തിലെ ഒരു കോഴിക്കോട്ട് നിന്നുള്ള ഒരു സ്ഥാപനം ഇന്ന് ലോകത്തെമ്പാടും എവിടെ പോകുമ്പോഴും നമുക്കൊക്കെ മനസ്സിൽ മലബാർ, മലബാർ എന്നുള്ള കേരളീയരുടെ, പ്രത്യേകിച്ച് ഈ മലബാർ ഭാഗത്തുള്ള ഒരു വികാരമാണ്.
നിലമ്പൂർ municipal chairman Mattummal Saleem, K P C C general secretary Aryadan Shoukath, Nilambur വ്യാപാരി വ്യവസായി president Vinod P Menon, Nilambur merchant association president Narendran U, Nilambur municipality opposition leader Paloli Mehaboob, Nilambur municipality ward councillor Rahmath, Muslim Jamaat ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹിമാൻ ദാരിമി കൂറ്റമ്പാറ, നിലമ്പൂർ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം സുബ്രഹ്മണ്യ നമ്പൂതിരി, സി പി I Nilambur മണ്ഡലം secretary Mujeeb, Muslim League state working committee member K T Kunjan, rotary president Shanavas, Malappuram G S T commissioner Prijesh, Nilambur D N P Varghese retired Malappuram S Pahanachandran, Malabar Gold and Diamond executive director Shereej V S, Malabar Gold and Diamonds Regional Head Zubair M P, Malabar Gold and Diamonds Zonal Head Javed Mian K M, Nilambur showroom head Junais M, മറ്റ് മാനേജ് അംഗങ്ങൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള ബ്രൈഡൽ പാർട്ടി വെയർ, നിത്യേന ഉപയോഗത്തിനുള്ള ആഭരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഏതു പ്രായത്തിലുള്ളവർക്കും ഏത് അവസരത്തിലും ഉപയോഗിക്കാവുന്നതും വിവിധ സംസ്കാരങ്ങൾക്ക് അനുയോജ്യവുമായ വിപുലവും ആകർഷകവുമായ ആഭരണ ശേഖരണം പുതിയ ഷോറൂമിലുണ്ട്. ലോക നിലവാരത്തിലുള്ള ഷോപ്പിംഗ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്ത് എവിടെയും സ്വർണത്തിന് ഒരേ വിലയാണ് കമ്പനി ഈടാക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഓരോ ആഭരണങ്ങളുടെയും കൃത്യമായ പണിക്കൂലിയും stone weight, net weight, stone charge എന്നിവ രേഖപ്പെടുത്തിയതുമായ സുതാര്യമായ പ്രൈസ് ടാഗ്, ന്യായമായ പണിക്കൂലി, പതിനാല് രാജ്യങ്ങളിലെ ഏതെങ്കിലും ഷോറൂമുകളിൽ നിന്ന് ആജീവനാന്ത ഫ്രീ മെയിന്റനൻസ്, പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ സ്വർണത്തിനും ഡയമണ്ടിനും നൂറ് ശതമാനം മൂല്യം, സ്വർണത്തിന്റെ നൂറ് ശതമാനം പരിശുദ്ധി സാക്ഷ്യപ്പെടുത്തിയ എച്ച് യു ഐ ഡി ആഭരണങ്ങൾ, ഇരുപത്തിയെട്ട് ലാബ് പരിശോധനകളിലൂടെ ഗുണനിലവാരം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫൈഡ് ഡയമണ്ടുകൾ, എല്ലാ ആഭരണങ്ങൾക്കും ഒരു വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ഇൻഷുറൻസ് വാറണ്ടിയും കൂടുതൽ കാലത്തേക്ക് നീട്ടാനുള്ള സൗകര്യം, അംഗീകൃത സ്രോതസ്സുകളിൽ നിന്നും ഉത്തരവാദിത്തത്തോടെ ശേഖരിക്കുന്ന സ്വർണം, തൊഴിലാളികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽ അന്തരീക്ഷവും എല്ലാ തൊഴിൽ ആനുകൂല്യങ്ങളും സംരക്ഷണങ്ങളും നൽകിക്കൊണ്ടുള്ള പരിഗണന തുടങ്ങിയവയെല്ലാം മലബാർ ഗോൾഡിന്റെ മാത്രം പ്രത്യേകതയാണെന്നും കമ്പനിയുടെ ലാഭത്തിന്റെ അഞ്ചു ശതമാനം സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്നുണ്ടെന്നും ആരോഗ്യം, പാർപ്പിടം, വിശപ്പ്, ഹരിതലോകം, വിദ്യാഭ്യാസം, പരിസ്ഥിതി, സ്ത്രീ ശാക്തീകരണം എന്നിവയാണ് മലബാർ ഗ്രൂപ്പിന്റെ പ്രധാന സേവന മേഖലകളെന്നും മാനേജ്മെന്റ് അറിയിച്ചു. നിലവിൽ പതിനാല് രാജ്യങ്ങളിലായി മുന്നൂറ്റി നാൽപ്പതിലേറെ ഷോറൂമുകളാണ് മലബാർ ഗോൾഡിനുള്ളത്. Business desk, N four news.